മഴ പെയ്യുമ്പോൾ സാധാരണ ഉരുൾപൊട്ടാറുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ഒന്ന് സംഭവിക്കുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അതായത് സാധാരണ മഴ പെയ്യുമ്പം ആ നദീതീരത്തുള്ള ആളുകളെല്ലാം മാറ്റി പാർപ്പിക്കാറുണ്ട്. അവർ കുറെ ആൾക്കാർ മാറിയിരുന്നു. പക്ഷെ ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് കുറച്ചാളുകൾ മാറാതിരുന്നത്. കാരണം ഇതിപ്പോ നദിയുടെ തീരത്ത് സാധാരണ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ആ വെള്ളം നദി കവിഞ്ഞൊഴുകി പോകുമെന്നല്ലാതെ ഇത്ര വലിയൊരു പിന്നെ പുഞ്ചിരിമട്ടത്തുനിന്ന് പൊട്ടി ഒലിച്ചു വരുന്ന ഇത് പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, നമ്മുടെ chooralmala ആ പ്രദേശങ്ങളെല്ലാം നക്കി തുടച്ചു പോകുമെന്നുള്ള ഒരു ധാരണ ആർക്കുമില്ല. ഉണ്ടായിരുന്നെങ്കിൽ ആളുകൾ മാറിയേനെ. അത് ആർക്കുമില്ലായിരുന്നു. അധികൃതർക്കും ഇത്ര വലിയൊരു അപകടം ഉണ്ടാകുമെന്ന് അറിയില്ലായിരുന്നു. ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നു. അത് പിന്നീട് റെഡ് അലർട്ട് ആക്കിയെങ്കിലും ഓറഞ്ച് അലർട്ടായിരുന്നു നിലനിന്നിരുന്നത്. അതുകൊണ്ട് ആളുകൾക്ക് അത് പെട്ടെന്ന് ഇത്രയും വലിയൊരു ദുരന്തം ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് അവിടുന്ന് നമുക്ക് ലഭ്യമായ വിവരം അനുസരിച്ച് 338 മരണം ഇപ്പൊ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 200-ലേറെ പേരെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ഏകദേശം 89-90ഓളം ആളുകൾ വിവിധ ആസ്പത്രിയിൽ ചികിത്സയിലാണ്. നമ്മുടെ ബെയിലി പാലം പട്ടാളം പൂർത്തീകരിച്ചിരുന്നു. വളരെ പ്രതികൂല സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്, മുട്ടിനൊപ്പം ചെളിക്കകത്ത് നിന്നുകൊണ്ടാണ്, കാല് വെച്ച് നിൽക്കാൻ പോലും പറ്റാത്ത സ്ഥലത്ത് നിന്നുകൊണ്ടാണ് പാലം പൂർത്തിയാക്കിയത്. അതുകൊണ്ട് മുണ്ടക്കൈയും ചൂരൽമലയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു. അക്കരെ കുടുങ്ങിക്കിടന്ന വാഹനങ്ങളും ആളുകളെയൊക്കെ ഇക്കരെ എത്തിച്ചു. മുണ്ടക്കൈയിലൊക്കെ ഇന്നലെ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള രക്ഷാപ്രവർത്തനമായിരുന്നു. രക്ഷാപ്രവർത്തനം എന്ന് പറയാമെന്ന് അറിയത്തില്ല, എന്തായാലും ബോഡികൾ കണ്ടെത്തലായിരുന്നു. നമ്മളെ കാണുന്നതിന് ഇമാജിൻ ചെയ്യുന്നതിനുമൊക്കെക്കാൾ വലിയ, നമ്മുടെ മനസ്സുകൊണ്ട് ഇമാജിൻ ചെയ്യുന്നതിനേക്കാൾ വലിയ ദുരന്തമാണ് അവിടെ സംഭവിച്ചത്. കാരണം ഈ നമ്മൾ ഒരു കണക്ക് പറയുകയാണെങ്കിൽ മുണ്ടക്കൈയിലെ ടോട്ടൽ പോപ്പുലേഷൻ 2224 270 വീടുകളും അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 245 വീടും പോയി. ഇനി 25-ൽ താഴെ വീടുകളെ അവിടെ ഉള്ളൂ. ഈ ചൂരൽമലയിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവിടെ 1070 അവിടുത്തെ പോപ്പുലേഷൻ. 526 വീടുകൾ ഉണ്ടായിരുന്നു. 300 വീടുകൾ പൂർണ്ണമായും പോയിരിക്കുന്നു. ഈ 226 വീടേ ഉള്ളൂ. ഇത് കൃത്യമായ കണക്കല്ല, എന്നാലും ഏകദേശം ആക്യുറേറ്റ് ആണ്. അട്ടമല ടോട്ടൽ പോപ്പുലേഷൻ 1170 അതില് 300 വീടുകളുണ്ട്. 50 വീടുകളെ അത് ബാധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ടോട്ടൽ നമ്മുടെ ഒരു 600ഓളം വീടുകൾ തന്നെ പൂർണ്ണമായി ഇല്ലാതായിട്ടുണ്ട്. ആ വീട് നിന്ന സ്ഥലം പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഇത് പൂർണ്ണമായി ഇല്ലാതായി. ഡയറക്റ്റ് ആയിട്ട് അഫക്റ്റ് ആയിരിക്കുന്ന, നേരിട്ട് ബാധിച്ചിരിക്കുന്ന ജനങ്ങൾ 5000-ത്തോളമാണ്. 4584 എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും 5000-ത്തോളം ആളുകളെ അത് ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ബിൽഡിങ്ങുകൾ, ആൾ താമസമില്ലാത്ത ബിൽഡിംഗ് തന്നെ 348ഓളം ബിൽഡിങ്ങുകൾ നശിച്ചു പോയിട്ടുണ്ട്.
ഇത് പിന്നെ ദുരന്തം എന്ന് പറയുന്നത് ഇനി ഈ വീട് നശിച്ചു പോകാത്ത ഇതിന്റെ കരയിൽ വെള്ളം കയറിയ ആളുകൾ, നേരത്തെ മാറിയിരുന്ന ആളുകൾ, ഇവരുടെ എല്ലാം സ്ഥിതി ഭയങ്കര ദയനീയമാണ്. ചിലർക്ക് ജീവൻ കിട്ടിയിട്ടുണ്ട്, ജീവൻ മാത്രമേ തിരിച്ചു കിട്ടിയിട്ടുള്ളൂ. ആ ഉടുത്തിരുന്ന തുണിയല്ലാതെ വേറൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. പിന്നെ കൃഷിനാശം എന്ന് പറഞ്ഞത് ഏകദേശം 600 ഹെക്ടർ കണക്കിന് കൃഷിയാണ്. 635ഓളം ഹെക്ടർ കൃഷി, അഗ്രികൾച്ചർ ലാൻഡ് 635 ഹെക്ടർ കൃഷിഭൂമിയാണ് ഒലിച്ചു പോയിരിക്കുന്നത്. പിന്നെ മനുഷ്യരുടെ മാത്രമല്ല മൃഗങ്ങളുടെ സ്ഥിതി, നൂറുകണക്കിന് പശുക്കളും മൃഗങ്ങളും, പശുക്കളടക്കമുള്ള മൃഗങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അവിടെ ഒരു ഫാം ഉണ്ടായിരുന്ന ആ ഫാമിലെ 10-15 നില HF ഇനത്തിൽപ്പെട്ട നല്ല പശുക്കളായിരുന്നു. ആ പശുക്കൾ രണ്ടെണ്ണം ചാണകക്കുഴിയിൽ വീണ് ഇന്ന് പട്ടാളവും രക്ഷാപ്രവർത്തകരും പോയിട്ടാണ് അതിനെ രക്ഷിച്ചത്. പിന്നെ അകിട് വീങ്ങി പശുക്കളെല്ലാം അസ്വസ്ഥരായിരുന്നു. ദിവസവും 8, 10, 15 ലിറ്റർ 20 ലിറ്റർ പാല് കറക്കുന്ന പശുക്കളാണ്. അത് 2-3 ദിവസമായിട്ട് കറക്കാത്തത് കൊണ്ട് അതിന്റെ അകിടെല്ലാം വീങ്ങി പ്രശ്നങ്ങളായി. ഭക്ഷണം കിട്ടാതെ അലയുന്ന മൃഗങ്ങൾ, യജമാനനെ തേടി നടക്കുന്ന നായ്ക്കള്, ഇതെല്ലാം വളരെ ഹൃദയഭേദകമായ നമ്മളേതോ ഒരു അപസർപ്പക കഥയിൽ വായിക്കുന്നത് മാതിരിയുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു ഉള്ളത് അവിടുത്തെ ഒരു പെൺകുട്ടി, അത് ഒരു പ്രവാചക ദൗത്യം പോലത്തെ, അവിടെ ആ വെള്ളാർമല സ്കൂളിൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടി ഒരു കഥ എഴുതിയിരുന്ന, ഒരു അവരുടെ സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ചോ മറ്റോ സ്കൂളിൽ ഒരു കഥ എഴുതിയിരുന്നു. ആ കഥയിൽ ഈ കുട്ടി ഇത് പ്രവചിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇവര് ചാലിയാറിന്റെ തീരത്ത്, ചാലിയാർ ഉത്ഭവിക്കുന്ന സ്ഥലത്തുള്ള ആ നയന മനോഹരമായ ആ സ്ഥലത്ത് ഒരിക്കൽ പോയിരിക്കുന്നു, കൂട്ടുകാരുമായി പോയിരിക്കുന്നു. അവിടെ വെള്ളത്തിന്റെ കളകളാരവങ്ങളിലും തുള്ളിച്ചാടി വരുന്ന അരുവികളിലും എല്ലാം കളിച്ച് പിള്ളേർ രസിക്കുന്നു, ആഹ്ലാദിക്കുന്നു. അപ്പൊ പൊടുന്നനെ ഒരു പക്ഷി പാറി വരുന്നതായിട്ട് കഥയിൽ പറയുന്നു. ആ പക്ഷി പാറി വന്ന് പറയുന്നു ഈ കുട്ടികളോട്, ഉടനെ ഇവിടുന്ന് പോയിക്കൊള്ളുക, നിങ്ങൾക്കൊന്നും തടുക്കാൻ പറ്റാത്തൊരു അതിഭയങ്കരമായ ദുരന്തം ആപത്ത് വരാൻ പോകുന്നു. ഇതെല്ലാം തുടച്ചു നീക്കി നിങ്ങളുടെ വീടുകളും പ്രയത്നങ്ങളും സ്വപ്നങ്ങളും എല്ലാം തുടച്ചു നീക്കിക്കൊണ്ടുള്ള അതിഭയങ്കരമായ ആപത്ത് വരാൻ പോകുന്നു, നിങ്ങൾ എത്രയും വേഗം ഓടി രക്ഷപ്പെട്ടുകൊള്ളുക എന്ന ഒരു കുട്ടിയുടെ കഥയിൽ പറയുന്നുണ്ട്. ആ കഥ പക്ഷിയോട് ഈ കുട്ടി ചോദിക്കുന്നതായിട്ട് കഥയിലെ സന്ദർഭം, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനിവിടെ പണ്ട് വെള്ളക്കെട്ടിൽ വീണ് മരിച്ചുപോയ ഒരു പെൺകുട്ടിയുടെ ആത്മാവാണ് ഈ കിളി എന്ന് പറയുന്നു. അത് കൊച്ചിന്റെ ഭാവനയാണ്, കുട്ടിയുടെ ഭാവനയാണ്. ഏതായാലും അത് ആ കഥയിൽ പറഞ്ഞതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് 1-2 വർഷങ്ങൾ മുമ്പ് എഴുതിയ കഥയാണ്. അതുപോലെ അതും ഒരു നിമിത്തമായി, അല്ലെങ്കിൽ അതും ഇതുമായിട്ട് ചേർത്ത് വായിക്കാമോ എന്നെല്ലാം സംശയമുണ്ട്. പക്ഷെ എന്തായാലും ഒരു ഗ്രാമം മുഴുവൻ, 2-3 chooralmala, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ഇത്രയും ഗ്രാമങ്ങൾ കംപ്ലീറ്റ് തുടച്ച് നീക്കപ്പെട്ടിരിക്കുകയാണ്. വലിയ പാറക്കല്ലുകളും, പാറക്കല്ലെന്ന് പറയാൻ പറ്റില്ല, വലിയ വലിയ കൂറ്റൻ പാറകളും ഫോറസ്റ്റിൽ നിന്ന് കടപുഴകി വന്ന മരങ്ങളും എല്ലാം കൊണ്ട് അത് ഒരു യുദ്ധസമാനമായ ഭൂമിയാണ്. യുദ്ധത്തിൽ പോലും കരുണ കാണിക്കാത്ത രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ ബോഡി പാർട്സ്, അത് നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങൾ ചാലിയാറിൽ നിന്ന് കിട്ടുന്നു, നിലമ്പൂരിൽ നിന്ന് കിട്ടുന്നു. അങ്ങനെ വലിയ, അത് വിവരിക്കാൻ പറ്റില്ല അവിടുത്തെ സങ്കട കാഴ്ചകൾ. മനുഷ്യരുടെ വളരെ നമ്മുടെ കാശ്മീരൊക്കെ പോലെ വളരെ സുന്ദരമായ ഒരു പ്രദേശമായിരുന്നു അത്. 1984 ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. 84 ജൂലൈ 1ഉം 2ഉമായിട്ട് അവിടെ ഉരുൾ പൊട്ടി. അന്ന് 14ഓളം ആളുകൾ മരിച്ചിട്ടുണ്ട്. അന്നൊരു എസ്റ്റേറ്റ് മൊത്തം നഷ്ടപ്പെട്ടിരുന്നു, ഡംഡം എസ്റ്റേറ്റ് എന്ന് പറഞ്ഞു. അതിന്റെ ശേഷം ഇടയ്ക്കിടയ്ക്ക് വർഷങ്ങളിലൊക്കെ കൊച്ചു കൊച്ചു ഉരുൾ പൊട്ടാറൊക്കെ ഉണ്ട്. അപ്പൊ ഇത് വെള്ളരിമലയുടെ ഏറ്റവും മുകൾ ഭാഗത്ത് നമ്മൾ ഇതിന്റെ പ്രഭവസ്ഥാനം എന്ന് പറഞ്ഞാൽ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഏറ്റവും മുകളിൽ ഭാഗത്ത് ഈ മഴക്കാടുകളിലാണ്, നമ്മുടെ എന്താ പറയാ, മഴക്കാടുകളിലാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു പാത്രം പോലെയാണ് മൂന്ന് സൈഡിൽ നിന്ന്, നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരം BEB മാതിരിയുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ഈ മുകളിൽ നിന്നും ഈ രണ്ട് വശങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം, മഴവെള്ളം, ദിവസങ്ങളായി അവിടെ മഴ പെയ്യുന്നു. 500 മില്ലിമീറ്ററിലേറെ, 548 മില്ലിമീറ്ററിലേറെ മഴ, ശക്തിയായി മഴ പെയ്യുന്നു. ആ മഴ വെള്ളത്തെ പിന്നെ ഭൂമിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിന്റെ എത്രയോ ഇരട്ടിയായിരുന്നു. അങ്ങനെ ഭൂമിക്കടിയിലേക്ക് വെള്ളം ഇറങ്ങുകയും ആ വെള്ളം എല്ലാം കൂടെ ഒന്നിച്ച് ശേഖരിക്കുകയും മർദ്ദം പൊട്ടി, ആ പ്രഷറാണ് കംപ്ലീറ്റ് പൊട്ടിപ്പോയത്. ആ വരുന്ന വഴിക്കുള്ളതെല്ലാം നക്കി തുടച്ച് പോവുകയാണ് ചെയ്തത്. അവിടെ മനുഷ്യനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല, മനുഷ്യരുടെ ഇടപെടലൊന്നും. അതായത് 2 കിലോമീറ്റർ മുകളിലാണ്, വനത്തിനകത്താണ് ഉരുൾപൊട്ടിയത്. അവിടെ മനുഷ്യർ വല്ലപ്പോഴൊക്കെ പോകുന്ന സ്ഥലം. പിന്നെ അവിടെ അതിനടുത്തുണ്ടായിരുന്ന ആദിവാസികൾ ഇന്നലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, വളരെ സാഹസികമായി ആദിവാസി സഹോദരങ്ങളെ രക്ഷിച്ചുകൊണ്ടിരുന്നു. കരളലിയിക്കുന്ന കാഴ്ചയാണ് എങ്ങും. നമുക്കതൊന്നും പറയാനോ വിവരിക്കാനോ ഒന്നും പറ്റില്ല. ഉറ്റവർ നഷ്ടപ്പെട്ടവർ, ഉടയവർ നഷ്ടപ്പെട്ടവർ, കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ടവർ, സ്വന്തം ജീവിതത്തിന്റെ സ്വപ്നങ്ങളെല്ലാം മൊത്തം അത് നമ്മളെങ്ങനെ വിവരിക്കാൻ പറ്റുന്ന ഒരു കുടുംബത്തിലെ 8 ആളും 9 ആളും ഒന്നിച്ച് അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം ഒന്നിച്ച് ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയമാണ്. ഏതായാലും ഗവൺമെന്റിന്റെ മെഷീനറി, അത് വളരെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, സുസ്ഥിരമായ സേവനമാണ് നമ്മുടെ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ കേരള പോലീസും നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂവും, പ്രത്യേകിച്ച് പട്ടാളം നമ്മുടെ ഏതാനും മണിക്കൂർ, അതായത് 35 36 മണിക്കൂർ കൊണ്ട് ആണ്, ഏകദേശം 40 മണിക്കൂറിന്റെ ഉള്ളിലാണ് പട്ടാളം ആ ബെയിലി ബ്രിഡ്ജ് പൂർത്തിയാക്കിയത്. 24 ടൺ ഭാരം കയറ്റാവുന്ന വലിയ, സാധാരണ ഇനിയൊരു പാലം വരുന്നത് വരെ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാലമാണ് അത് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മുടെ പട്ടാളത്തിന്റെ നിശ്ചയദാർഢ്യവും, നമ്മുടെ പട്ടാളക്കാരെ എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല. ഇന്ത്യൻ ആർമി എത്ര പുകഴ്ത്തിയാലും മതിയാവില്ല, അത്രമാത്രം. ഭക്ഷണമൊന്നുമില്ലാതെ, ഭക്ഷണവും വെള്ളവും പോലും ഇല്ലാതെയാണ് അവിടുത്തെ രക്ഷാപ്രവർത്തകരും അവിടുത്തെ ആളുകളും എല്ലാം പ്രവർത്തിച്ചത്. കുട്ടികൾ മാത്രമായിട്ട്, ഒരു 2 കുട്ടികൾ മാത്രമായിട്ട് ചെറിയൊരു കുഞ്ഞിനെ രക്ഷപ്പെട്ട ഒരു 5 മാസം പ്രായമായ ഒരു കുഞ്ഞും അതിന്റെ ഒരു നാല് വയസ്സുള്ള ഒരു സഹോദരനോ സഹോദരിയോ മറ്റോ ഉണ്ട്, രക്ഷപ്പെട്ടിട്ടുണ്ട്. ചിലര് കൗമാരപ്രായത്തിലുള്ള ഒന്ന് രണ്ട് ആളുകൾ മാത്രം രക്ഷപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ മുമ്പ് മന്ത്രി പറഞ്ഞത് പിന്നെ 49 കുട്ടികളെങ്കിലും കാണാതായിട്ടുണ്ടെന്നാണ്. പക്ഷെ യഥാർത്ഥ ചിത്രം ആർക്കും അറിയില്ല എന്നുള്ളത് അതിനകത്ത് നമുക്ക് ആർക്കും മനസ്സിലാകാത്ത ഒരു ഇവര് വീടുകളിൽ നിന്ന് വിരുന്ന് വന്ന അന്യ സംസ്ഥാനത്ത് നിന്ന് വിരുന്ന് വന്ന ആളുകൾ എത്ര അവിടെ ഉണ്ടാകുമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളികൾ, അതിഥി തൊഴിലാളികൾ എത്ര പേര് അവിടെ ഉണ്ടാവും അതൊന്നും അറിയത്തില്ല, കൃത്യമായ കണക്കില്ല. പിന്നെ ആ ഹോട്ടലുകളിലും പിന്നെ അവിടെ ഒക്കെ കടയിലെല്ലാം ജോലി ചെയ്തിരുന്ന ആളുകൾ എത്ര പേരുണ്ടെന്ന് അറിയത്തില്ല. ഇപ്പൊ ഈ സർക്കാരിന്റെ കയ്യിലുള്ള അല്ലെ പഞ്ചായത്തിന്റെ കയ്യിലുള്ള കണക്കുകൾ വെച്ചിട്ടാണ് നമ്മളിത് പറയുന്നത്. പക്ഷെ യഥാർത്ഥ ചിത്രം ഇതിനേക്കാൾ എത്രയോ ഭീകരമാണ്. പിന്നെ ഈ വെള്ളം കയറിപ്പോയി വീടും കൃഷിഭൂമിയും നശിച്ച ആളുകളുണ്ട്, ജീവൻ മാത്രം രക്ഷപ്പെട്ട ആളുകളും. അവർ നേരത്തെ ഓടി മാറുകയോ അല്ലെങ്കിൽ പിന്നെ നേരത്തെ മാറുകയോ ചെയ്ത ആളുകളാണ്. അതൊരു ഭയങ്കര ദയനീയാവസ്ഥയാണ്. നിലവിലിരിക്കുന്ന ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് പശ്ചിമഘട്ടത്തിന്റെ പല ഭാഗങ്ങളിലും കുടിയേറ്റ കർഷകരും സാധാരണ മനുഷ്യരും ആദിവാസികളും എല്ലാവരും താമസിക്കുന്നുണ്ട്. എന്റെ അഭിപ്രായത്തില് പശ്ചിമഘട്ടത്തിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. കാരണം പശ്ചിമഘട്ടത്തിന്റെ ചില ഭാഗങ്ങളിലെ ക്വാറികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പക്ഷെ ഈ പർട്ടിക്കുലർ ഏരിയയിൽ, ഈ ഏരിയ നമ്മുടെ മുണ്ടക്കൈ ഏരിയയിൽ ക്വാറികളില്ല, പിന്നെ വൻകിട സൗധങ്ങളൊന്നുമില്ല. സാധാരണ ഒരു രണ്ടോ മൂന്നോ നില വരുന്ന കെട്ടിടങ്ങളല്ലാതെ വൻകിട സൗധങ്ങളൊന്നുമില്ല, അവിടെ ക്വാറികളുമില്ല. അപ്പൊ ഇവിടെ നടന്നത് ഇത് മനുഷ്യ ഇടപെടലുകൾ കൊണ്ട് നടന്നതല്ല എന്നാണ് എന്റെ ശക്തമായ അഭിപ്രായം. ഒന്ന്, ഈ പാറയിൽ പറ്റി പിടിച്ചിരിക്കുന്ന മണ്ണാണിത്. ആ മണ്ണ് പാറയുടെ മുകളിൽ ഒരു പ്രത്യേക 1, 2, 3 മീറ്റർ മണ്ണ് ഉണ്ടാകും. അതിന്റെ മുകളിൽ മരങ്ങളും ചെടികളും ഒക്കെ ഉണ്ടാവും. അപ്പൊ തുടർച്ചയായി മഴ പെയ്ത് കഴിയുമ്പോൾ ഈ മണ്ണിന്റെ, ഈ ഫോറസ്റ്റിന്റെ സാച്ചുറേഷൻ പോയിന്റ് കഴിയും. അപ്പൊ അതിനകത്തോട്ട് വെള്ളം ഇറക്കി നമ്മളൊരു ചായയിലോ റസ്ക് മുക്കി അങ്ങനെ ഉണ്ടാകും, അതുപോലെ അലിയും അത്. കാരണം ഒരു പരിധിയിൽ കൂടുതൽ മണ്ണിന് പിടിച്ചു നിർത്താൻ പറ്റില്ല. ആ മണ്ണിലേക്ക് വരുന്ന വെള്ളം അത് സ്വീകരിച്ച് ബാക്കിയുള്ളതാണ് ഉറവകളായി നമുക്ക് കിട്ടുന്ന, ഉറവയായും നദിയായും അരുവികളായും വരുന്നത്. ഇത് അവിടെയും കഴിഞ്ഞിട്ട് ഈ വി പോലെ ഇരിക്കുന്ന സ്ഥലത്ത്, ഒരു ബബിൾ പോലെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വെള്ളം കംപ്ലീറ്റ് വന്ന് സ്റ്റോർ ചെയ്യുന്നത്. അതായത് ഒരു ഒന്നോ രണ്ടോ ഒരു 2 ദിവസത്തിനുള്ളിൽ ഏകദേശം 2 ദിവസം 548 മില്ലിമീറ്റർ മഴ പെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്ത ഒരു വലിയ ശക്തമായ മഴയാ പെയ്യുന്നത്. അതായത് നമുക്ക് 3 മാസം കൊണ്ടോ 4 മാസം കൊണ്ടോ കിട്ടേണ്ടിയിരുന്ന മഴ ഒരു പ്രത്യേക സ്ഥലത്ത് വളരെ ശക്തമായി പെയ്യുന്നു. അപ്പൊ അവിടെ നിന്ന് അത് ഇടിഞ്ഞു പോരും, ഒരു സംശയം വേണ്ട, അവിടെ ഇടിഞ്ഞു പോരും. പിന്നെ ഇതിനകത്തൊരു വെള്ളം ഇറങ്ങണമെന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങാൻ ഒരു കാരണം, പഴയ കാലത്ത് പണ്ട് പിന്നെ ഉണങ്ങിപ്പോയ മരങ്ങൾ പൂതലിച്ചു പോവുകയും ചെതല് പിടിച്ചു പോവുകയും ഉണങ്ങിപ്പോയ മരങ്ങളുടെ മരങ്ങൾ നിന്ന സ്ഥലത്തേക്ക് പൈപ്പിംഗ് എന്ന് പറഞ്ഞൊരു പ്രക്രിയ കൂടി വെള്ളം ഇറങ്ങും. അതിന്റെ പൊത്തിൽ കൂടിയൊക്കെ വെള്ളം ഇറങ്ങും. പിന്നെ പാറയുടെ ഇടയിൽ കൂടി വെള്ളം ഇറങ്ങും. ഇതൊന്നും അവിടെ നിൽക്കില്ല. അതിന്റെ എല്ലാം കൂടി മർദ്ദമാണ് തള്ളി പുറത്തോട്ട് പോകുന്നത്. പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടേണ്ടതാണ്, വളരെ പിന്നെ സെൻസിറ്റീവ് ഏരിയയാണ്. പക്ഷെ ഇവിടെയുള്ള മനുഷ്യരെ എല്ലാ മനുഷ്യരുടെ കുറ്റമല്ല, അത് ഒരു കുറച്ചാളുകൾ മനുഷ്യ ഇടപെടൽ കൊണ്ട് വരുന്നത്. മുഴുവൻ മനുഷ്യനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് ചെറുകിട കർഷകരെ ഒന്നും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവരുടെ അന്നന്നത്തെ ജീവിതത്തിന് വേണ്ടിയാണ് അവര് ചെയ്തിരിക്കുന്നത്. അവരൊരിക്കലും അവർ ഈ ചെറുകിട കർഷകരും ആദിവാസികളും ചെറുകിട നാമമാത്ര കർഷകരും ആദിവാസികളും ഒരിക്കലും പ്രകൃതിക്കെതിരല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരിക്കലും അവർ പ്രകൃതിക്കെതിരല്ല. അവർ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ അവർക്ക് ജീവിക്കാൻ പറ്റൂ. കാരണം അവർ പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ പശ്ചിമഘട്ടത്തിലല്ല നമ്മുടെ വലിയ വലിയ ഡാമുകളൊക്കെ ഇരിക്കുന്നത്. വലിയ ഡാമുകളെല്ലാം പശ്ചിമഘട്ടത്തിലായിരിക്കുന്നത്. അതും ഒരർത്ഥത്തിൽ പശ്ചിമഘട്ടത്തിന് ഭീഷണിയല്ലേ? വലിയ ജലബോംബുകൾ ഇരിക്കുന്നു, അതും ഒരു ഭീഷണിയാണ്. അപ്പൊ നമ്മൾ ഇവിടെ ചെയ്യേണ്ടത് വളരെ സമവായത്തോടു കൂടി ശാസ്ത്രീയമായി പ്രായോഗികമായുള്ള ചർച്ചകളാണ് നമുക്ക് ആവശ്യം. ആ ഒരു പ്രത്യേക റിപ്പോർട്ടിനെ എടുത്തുകൊണ്ട് അത് തെറ്റായിരുന്നു ശരിയായിരുന്നു എന്നെല്ലാം പറയുന്നതിന് ആവശ്യം എല്ലാ ഭാഗത്തുമുള്ള കാര്യങ്ങൾ കേട്ട് പ്രായോഗികമായി പോകാനേ ഇപ്പോൾ നമുക്ക് സാധിക്കുള്ളൂ. അല്ലാതെ ഈ പശ്ചിമഘട്ടത്തിലുള്ള ആളുകളെ മുഴുവൻ ഇറക്കി വിടുക, വയനാട്ടിലുള്ള മുഴുവൻ ആളുകളെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മനുഷ്യരുണ്ടാവില്ലല്ലോ. അപ്പൊ അത് പ്രായോഗികമായി നമ്മൾ ചിന്തിക്കണമെന്നാണ് എന്റെ അഭിപ്രായം.